ഒറ്റപ്പാലം 28 കേരള എൻസിസി ബറ്റാലിയനു കീഴിലെ മികച്ച എൻസിസി കേഡറ്റുകളെയും സീനിയർ എൻസിസി ഓഫീസർമാരെയും ആദരിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നടന്ന ചടങ്ങിൽ retired colonel Satheesh guard of honour സ്വീകരിച്ചു. റിട്ടയർഡ് ലഫ്റ്റനന്റ് കേണൽ എ അശോക് കുമാർ മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. പ്രിൻസിപ്പൽ സി ഡി ദിലീപ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആ വേർഡ്സ് ഏറ്റവും യൂസ് ചെയ്തിട്ടുള്ള കുട്ടിയാണ് അനഘ. ആ വരുന്ന സമയത്ത് ആ കുട്ടിക്ക് ഡ്രീം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാ ഡ്രീംസും ഉണ്ടാവണം, ഡ്രീം കാണണം, ചേസ് അച്ചീവ് ചെയ്യണം. അതൊക്കെ ആശംസകൾ പറയാനുള്ളത്. ഇപ്പോൾ അതുപോലെ തന്നെ മാധവ്, ഈ കോളേജ് രണ്ട് മക്കളെ തന്നെ അത്ര അടുത്ത രണ്ട് കുട്ടികളാണ്. അവർ ഡിസിപ്ലിൻ മാത്രമല്ല, അവരുടെ ആ പഠിച്ച വർഷം, മാധവ് 5 വർഷം, അല്ലെങ്കിൽ 3 വർഷം പഠിച്ചു. ഇവരുടെ എല്ലാവരും അറിയും ആ കുട്ടി.
സി എൻ ഭവദാസനുണ്ണി അധ്യക്ഷനായി. Retired NCC officers and civilian സ്റ്റാഫിന്റെ ആഭിമുഖ്യത്തിലാണ് ഒൻപതാമത് ബെസ്റ്റ് കേഡറ്റ് അവാർഡ് വിതരണം നടത്തിയത്. 80 വയസ്സ് തികഞ്ഞ മുൻ എൻസിസി ഓഫീസർമാരായ ഓട്ടൂർ ഉണ്ണികൃഷ്ണൻ, ഭവദാസനുണ്ണി, നാപ്പുണ്ണി ബാലചന്ദ്രൻ, ലക്ഷ്മണൻ മുതലിയാർ എന്നിവരെയും ബെസ്റ്റ് കേഡറ്റുകളായ P K Rafshan Rahman, P M Anagha, A M Roshan, M Vaiga എന്നിവരെയുമാണ് ആദരിച്ചത്. ക്യാപ്റ്റൻ ഡോക്ടർ അബ്ദു പതിയിൽ, ബാലകൃഷ്ണൻ ഏഴുവന്തല, വി ഗോവിന്ദദാസ്, എ ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ എ പ്രമോദ്, ചിത്രമേഘൻ തുടങ്ങിയവർ സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.